ഇവർ ഒരിടവേളയ്ക്ക് ശേഷം നിന്ന് ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും മണി ഷോട്ട് എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും ആഘോഷം പകരുന്ന ഡാൻസ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കാണുന്നത് അരണാട്ടുകര ഇടവകയിലെ അച്ഛനും പിള്ളേരും ചേർന്നിട്ടുള്ള ഒരു എനർജറ്റിക് ഡാൻസ് ആണ്. രജനി, ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ കുട്ടികളെക്കാളും എനർജി നമുക്ക് തോന്നും ചിലപ്പോൾ ഇടവക വികാരിക്കാണെന്ന്. അച്ഛൻ അത്രയ്ക്കും ആവേശത്തോടെ സന്തോഷത്തോടെയാണ് കുട്ടികളോടൊപ്പം നൃത്തം വെക്കുന്നത്. ഇവരെല്ലാവരും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ ഇവർക്ക് എല്ലാവർക്കും വീഡിയോ അയച്ചു കൊടുക്കും, പാട്ടും അയച്ചു കൊടുക്കും. ഇവർ ഈ സ്റ്റെപ്പുകളെല്ലാം പഠിച്ചാണ് സ്വരാജ് റൗണ്ടിലേക്ക് എത്തുന്നത്. എത്രത്തോളം മനോഹരമായിട്ടാണ് ഓരോ ഇടവകയും ഡാൻസ് കളിക്കുന്നത്, അവരുടെ നൃത്ത ചുവടുകൾ വെക്കുന്നത്, എങ്ങനെയാണ് ഈ ഘോഷയാത്രയിലേക്ക് വരുന്നത്, നടക്കുന്നത്, ഇതെല്ലാം വെച്ചിട്ടായിരിക്കും മത്സരത്തിൽ ഓരോ ജഡ്ജസ് മാർക്കിടുന്നത്. നമുക്ക് ചുറ്റും നിൽക്കുന്ന ആൾക്കൂട്ടത്തിനിടയിൽ തന്നെ ജഡ്ജസ് ഉണ്ട്. അതിന് മാർക്ക് ചെയ്തിട്ടുള്ളതാണ് ഇവരുടെ പ്ലക്കാർഡിൽ കൊടുത്തിട്ടിരിക്കുന്ന ഓരോരോ നമ്പറുകൾ. അപ്പം ആ നമ്പറുകൾക്ക് അനുസൃതമായി ഓരോ ജഡ്ജസ് ഇവരെ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ട്. അപ്പൊ ജഡ്ജസ് മാർക്കിടുന്നത് എത്രത്തോളം ആവേശത്തിൽ, എത്രത്തോളം സന്തോഷത്തോടെ ഇവർ നൃത്ത ചുവടുകൾ വെക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇതിൽ നിന്നും മനസ്സിലാവും, അതായത് വളരെ ഒരു മത്സര ബുദ്ധിയോടുകൂടി ഞങ്ങളുടെ ഇടവക മുന്നിൽ എത്തണം എന്ന സന്തോഷത്തോടെ മത്സര ബുദ്ധിയോടെയാണ് ഇവിടെ ഓരോ ഇടവകക്കാരും ഇടവകയിലെ വികാരികളും മുന്നിലേക്ക് എത്തുന്നത്. നേരത്തെ നമ്മൾ കണ്ട വികാരിയെക്കാളും അല്ലെങ്കിൽ ആ ഇടവകയെക്കാളും എനർജിയോടെ കളിക്കും എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ദേ ഇവിടെ അരണാട്ടുകരയിലെ ഇടവക വികാരിയും കുട്ടികളും ഇവിടെ നൃത്ത ചുവടുകൾ വെക്കുന്നത്. രജനി,
നമുക്ക് കുറച്ചു നേരം ആഘോഷ കാഴ്ചകൾ കാണാമെന്ന് തോന്നുന്നു.